എൻ്റെ പേര് ജോയ്, സ്ഥലം കയ്യൂരാണ്, ചീമേനി ഇടവക. കൃഷിയാണ് എൻ്റെ ജോലി. ഞാൻ ആയുർവേദ വിഷവൈദ്യം ചെയ്യുന്നുണ്ട്. മന്ത്രാൗഷധിയെ കൽപ്പിച്ചു മൗഢ്യമറ്റുള്ളവർ വെച്ചവൻ മന്ത്രാൗഷധിയായി ചെയ്യൂ വിഷചികിത്സ എന്നാണ് വിഷവൈദ്യശാസ്ത്രം. അതൊന്ന് ക്രൈസ്തവൽക്കരിച്ച് കഴിയുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് മാത്രമാണ് വിഷവൈദ്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആ വിഷവൈദ്യത്തിൽ എപ്പോഴും സാധ്യം, അസാധ്യം, കൃത്യസാധ്യമുണ്ട്. അസാധ്യം എന്ന് പറയുന്ന കേസുകൾക്കൊന്നും ചെയ്യാനില്ല, അവർ മരിച്ചു പോവുകയുള്ളൂ. അതല്ല, ഒരു രോഗി മുമ്പിൽ വന്നു കഴിയുമ്പം അവരുടെ ആയുസ്, അവരുടെ ആരോഗ്യം ഇതെല്ലാം സംരക്ഷിക്കേണ്ട ഒരു വൈദ്യൻ്റെ കടമയാണ്. അപ്പം പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് വൈദ്യനെ നിയമിച്ചിരിക്കുന്നത്, നിനക്കവനെ ആവശ്യമുണ്ട്. പക്ഷേ അവിടെ യഥാർത്ഥ വൈദ്യനും യേശുവാണ്. അവിടെ ഞാൻ കുർബാനയിൽ ആശ്രയിച്ചാണ്, വിശുദ്ധ കുർബാനയിൽ ആശ്രയിച്ചാണ് എൻ്റെ ചികിത്സ മുഴുവൻ. അപ്പോൾ നമ്മളത് ക്രൈസ്തവൽക്കരിച്ച് കഴിയുമ്പോൾ, വിശ്വാസം അനുസരിക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് നമ്മളിന്ന് ദൈവത്തെ അനുഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. അതേസമയം ഞാൻ എൻ്റെ രോഗികൾ പറയുന്നത് വിശുദ്ധ കുർബാന യഥാർത്ഥ വൈദ്യനും യഥാർത്ഥ ഔഷധവും വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്. വിശുദ്ധ കുർബാന വ്യക്തിയാണ് യേശുവാണ്. ഞാൻ എന്നെ ചെയ്യുന്ന ചികിത്സ മുഴുവൻ ഈ വിശുദ്ധ കുർബാന കേന്ദ്രീകരിച്ചാണ്. വിശുദ്ധ കുർബാനയിൽ ആ കാസായാലും പീലാസായാലും സമർപ്പിച്ച് ഞാൻ വരുന്ന എനിക്ക് വരുന്ന രോഗികളെയും അതുപോലെ ഞാൻ ഔഷധങ്ങളും സമർപ്പിച്ചു കൊടുക്കുന്നു. അസാധ്യമായത് സാധ്യമായി തീരുന്നത് ഞാൻ കാണുന്നുണ്ട്.